നമസ്കാരം, SREEBHADRA ASTROMEDIA YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത് പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ദീർഘായുസ് ഉള്ളവരാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച മിക്ക പുരുഷന്മാരും ഭാര്യയ്ക്ക് അടിമപ്പെടുന്നവരാണ്. അതായത് ഭാര്യ വരച്ച വരയിൽ നിർത്തും എന്നർത്ഥം. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീയായാലും പുരുഷനായാലും സർക്കാർ ജോലി ലഭിച്ചേക്കാം. എത്ര തന്നെ സമ്പത്ത് ഉണ്ടായാലും വ്യസനവും മാനസിക സംഘർഷവും വിട്ടുപിരിയുകയില്ല. ബാല്യകാലത്തോ യൗവന ആരംഭകാലത്തോ മാതാവിൻ്റെ വേർപാട് സംഭവിച്ചേക്കാം. വക്കീൽ, അധ്യാപകൻ, ഡോക്ടർ തുടങ്ങിയ കർമ്മമേഖലകളിൽ ശോഭിക്കും. തർക്കശീലം ഉണ്ടാകും. എന്നാൽ ദേഷ്യപ്പെട്ട ഉടനെ ശാന്തനാവുകയും ചെയ്യും. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പതിവ്രതകളായിരിക്കും. സ്ത്രീകൾക്ക് പൊതുവെ ഭാഗ്യകരമായ ജീവിതമായിരിക്കും ഉണ്ടാവുക. നല്ല ഭർത്താവിനെ കിട്ടും, സന്താനയോഗം ഉണ്ടാകും, ഉന്നതമായ സർക്കാർ ജോലിയും കിട്ടാനുള്ള ഭാഗ്യമുണ്ടാവും. ഇത്രയുമാണ് പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച ആളുകളുടെ ഗുണദോഷ ഫലങ്ങൾ. ഇതെല്ലാം ജീവിതത്തിൽ ചന്ദ്രൻ്റെ ബലാബലങ്ങൾ അനുസരിച്ചായിരിക്കും അനുഭവത്തിൽ വരിക. അപ്പോൾ നക്ഷത്ര ഫലങ്ങൾക്ക് ശേഷം ചന്ദ്രൻ്റെ ബലാബലങ്ങൾ അറിയുന്നതിനുള്ള ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ചാനൽ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക.